വാർത്തകൾ വിശദമായി. സർക്കാർ പാലക്കാടിനോട് തുടരുന്ന അവഗണനയുടെ സാക്ഷ്യപത്രമാണ് പാലക്കാട് മെഡിക്കൽ കോളേജിനോട് തുടരുന്ന അവഗണനയെന്ന് VK Sreekandan MP.
Medical കോളേജിനോട് സർക്കാർ കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ അനിശ്ചിതകാല സമരം തുടരുന്ന വിദ്യാർത്ഥി ഐക്യസമിതിക്ക് എംപി പിന്തുണ പ്രഖ്യാപിച്ചു. 10 വർഷം മുൻപ് ഉമ്മൻചാണ്ടി സർക്കാരാണ് പാലക്കാടിന് മെഡിക്കൽ കോളേജ് അനുവദിച്ചത്. വികസന പ്രവൃത്തികളിൽ രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ള അവഗണന നാടിനും നാട്ടുകാർക്കും ഗുണം ചെയ്യില്ലെന്ന് VK Sreekandan MP പറഞ്ഞു. 10 വർഷമായി അടിസ്ഥാന സൗകര്യം പോലും സർക്കാരിന് ഏർപ്പെടുത്താൻ കഴിയാത്തത് നിരുത്തരവാദപരമാണ്. മെഡിക്കൽ വിദ്യാർത്ഥികളുടെ ഭാവിയെ തകർക്കുന്ന സർക്കാർ നയം അവസാനിപ്പിക്കണം. മെഡിക്കൽ വിദ്യാർത്ഥികളോടും മെഡിക്കൽ കോളേജിനോടും അനുഭാവപൂർവ്വ നിലപാട് സ്വീകരിക്കണമെന്ന് മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടുമെന്നും എംപി പറഞ്ഞു.
ഇപ്പം 5 ദിവസമായിട്ട് കുട്ടികൾ സമരത്തിലാണ്. അത് മെഡിക്കൽ വിദ്യാർത്ഥികൾ സമരം ചെയ്യുമ്പോൾ പ്രധാനപ്പെട്ട കാരണങ്ങൾ അവർ പറയുന്നത് അക്ഷരാർത്ഥത്തിൽ ശരിയാണ്. 10 വർഷമായി തുടങ്ങിയ മെഡിക്കൽ കോളേജാണ്, 10-ാമത്തെ ബാച്ചാണ്. പക്ഷെ ഇപ്പോഴും അനിശ്ചിതത്വത്തിലാണ് പാലക്കാട് മെഡിക്കൽ കോളേജ്. ഇത് പ്രധാനപ്പെട്ട ഒരു കാരണം എനിക്ക് തോന്നുന്നു ഗവൺമെൻറ് ഒരു ഡിപ്പാർട്ട്മെൻറ്റ് കീഴിൽ, SC department കീഴിലാണ്. ഇത് ആരോഗ്യവകുപ്പ് SC ഡിപ്പാർട്ട്മെൻറ്റും ചേർന്ന് തീരുമാനിക്കേണ്ട കാര്യങ്ങൾ, ഗവൺമെൻറ് ക്യാബിനറ്റിൽ വെച്ച് തീരുമാനിക്കേണ്ട കാര്യങ്ങൾ, അതീവ ഗൗരവതരമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കേണ്ടതാണ്. അപ്പോൾ ഒരു ഡിപ്പാർട്ട്മെൻറ്റിന് മാത്രമായിട്ട് കഴിയില്ല എന്നുള്ളൊരു സാങ്കേതിക പ്രശ്നം എത്രയും പെട്ടെന്ന് ഗവൺമെൻറ് ഇത് പരിഹരിക്കണം. ഞാൻ ഇന്ന് തന്നെ മുഖ്യമന്ത്രിയുമായിട്ട് ബന്ധപ്പെടുന്നുണ്ട്. മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ അടിയന്തരമായിട്ട് ഇടപെടണമെന്നാണ് എൻ്റെ ഒരു ആവശ്യം. മാത്രമല്ല, ഈ സ്ഥാപനം 10-ാമത്തെ ബാച്ചായിട്ട് ഇതുപോലെ അവഗണന തുടരുന്നത് എനിക്ക് തോന്നുന്നു ഒരു രാഷ്ട്രീയ പകപോക്കൽ. ഈ സ്ഥാപനം തുടങ്ങിയ ഗവൺമെൻറ് ഇന്നതാണ്, അതിലൊക്കെ രാഷ്ട്രീയം കണ്ടുകൊണ്ട് ഒരു പകപോക്കലിന് ഇരയായ ഒരു സ്ഥാപനമാണ് പാലക്കാട് മെഡിക്കൽ കോളേജ് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇവിടെ രണ്ട് വിഭാഗമായിട്ട് വിദ്യാർത്ഥികൾ സമരത്തിലാണ്. രണ്ടുപേരുടെയും ആവശ്യം ഒന്നാണ്. സത്യത്തിൽ ഇവിടെ പഠിക്കുന്നവർക്ക് പ്രാക്ടിക്കൽ എക്സ്പീരിയൻസിന് യാതൊരു സാധ്യതയില്ല. നല്ല അധ്യാപകരില്ല. എക്സ്പീരിയൻസുള്ള അധ്യാപകരില്ലാത്തതുകൊണ്ട്, പല ഫാക്കൽറ്റി ഇല്ലാത്തതുകൊണ്ട് ഇവർക്ക് പഠിക്കാൻ, തിയറി പഠിക്കാൻ പോലും ബുദ്ധിമുട്ടാണ്. പ്രാക്ടിക്കലിന് പോകുന്നത് പാലക്കാട് ജില്ലാ ആശുപത്രിയിലാണ്. ബാച്ച് ബാച്ചായി പോയി അല്പസമയമാണ് ഇവർക്ക് ആകെ ലഭിക്കുന്നത്. ഒട്ടും പരിചയസമ്പന്നതയില്ലാത്ത ഡോക്ടർമാരായി പൊതുസമൂഹത്തിൽ ഇറങ്ങിയാൽ ഇവിടെ പഠിച്ചിറങ്ങുന്ന ബാച്ചിലെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഭാവി ഇരുട്ടിലാണ്. ഇവരൊക്കെ നാളെ ചികിത്സിക്കാൻ പോകുന്ന ജനങ്ങളുടെ സ്ഥിതി അതിനേക്കാൾ വലിയ ആശങ്കയിലാണ്. അതുകൊണ്ട് ഗവൺമെൻറ് അടിയന്തരമായിട്ട് ഇടപെടണം. ഇതെല്ലാം പരിഹരിക്കേണ്ടത് സർക്കാരാണ്. അതുകൊണ്ട് മുഖ്യമന്ത്രി അടിയന്തരമായിട്ട് ഈ കാര്യത്തിൽ ഇടപെടണമെന്നാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്.
UTV news, Palakkad.